ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കിയേ. 2021 ജൂലൈയിൽ ജെഫ് ബെസോസ് നടത്തിയ ബഹിരാകാശ യാത്രയിലെ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി ആരെന്നാണ് ചോദ്യം. ഓക്കെ, ഓപ്ഷനൊക്കെ വായിച്ചേ, ഓപ്ഷൻ വായിച്ചേ. ഓക്കെ, ഓപ്ഷൻ വായിച്ചിട്ട് ഉത്തരം അറിയാമെങ്കിൽ കമന്റ് ചെയ്തേ. അപ്പോൾ ഓപ്ഷൻ ബി വാലി ഫങ്ക് ആണ്, വാലി ഫങ്ക്. ഈ ജെഫ് ബെസോസിന്റെ യാത്ര നമുക്കറിയാം, ആമസോണിന്റെ സ്ഥാപകനാണല്ലേ ജെഫ് ബെസോസ്. ആമസോൺ കമ്പനിയുടെ സ്ഥാപകനാണ് ജെഫ് ബെസോസ്. അദ്ദേഹത്തിന്റെ ഈ ബഹിരാകാശ യാത്ര കറണ്ട് അഫയേഴ്സിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് വന്നൊരു സാധനമാണ്. ഓക്കെ, അപ്പൊ അത് പഠിച്ചോണം. വാലി ഫങ്ക് എന്ന വ്യക്തിയാണ്, ഇത് പ്രീവിയസ് ചോദ്യമാണ്. വാലി ഫങ്ക് എന്ന വ്യക്തിയാണ് ഇത് ഏറ്റവും പ്രായം കൂടിയ വ്യക്തി കേട്ടാ. ഓക്കെ, ക്ലിയർ ആണല്ലോ. അടുത്ത രണ്ടാം ചോദ്യം, വരയുടെ പരമശിവൻ എന്ന് VKN വിശേഷിപ്പിച്ച വ്യക്തി ആരെന്നാണ് ചോദ്യം. VKN വിശേഷിപ്പിച്ച. ഓക്കെ, ഓപ്ഷനൊക്കെ ഒന്ന് വായിച്ചേ. വരയുടെ പരമശിവൻ, വരയുടെ പരമശിവൻ അറിയാൻ കമന്റ് ചെയ്തേ. അവിടെ ഓപ്ഷൻ സി ആണ്, KM Vasudevan നമ്പൂതിരിയാണ് ആൻസർ കേട്ടോ. KM Vasudevan നമ്പൂതിരിയാണ് ആൻസർ. KM Vasudevan നമ്പൂതിരിയാണ് ആൻസർ കേട്ടോ. ഓക്കെ, അടുത്ത 43-ാമത്തെ ചോദ്യം, അണക്കെട്ടുകൾ ഇന്ത്യയുടെ വികസനത്തിന്റെ മഹാക്ഷേത്രങ്ങൾ എന്ന് വിശേഷിപ്പിച്ചതാരെന്നാണ്. അണക്കെട്ടുകൾ ഇന്ത്യയുടെ വികസനത്തിന്റെ മഹാക്ഷേത്രങ്ങൾ വിശേഷിപ്പിച്ചത് കമന്റ് ചെയ്തേ, ആൻസർ ചെയ്താ. ഓപ്ഷൻ സി ജവഹർലാൽ നെഹ്റു ആണ്. ജവഹർലാൽ നെഹ്റു ആണ് ആൻസർ വരുന്നത് കേട്ടോ. ഓക്കെ, അടുത്ത് ദേശീയ ശാസ്ത്ര ദിനം എന്നാണെന്നാണ് ചോദ്യം. ദേശീയ ശാസ്ത്ര ദിനം. ഓക്കെ, അത് വലിയ സമയം ആവശ്യമില്ല, കമന്റ് ചെയ്തേ. ആ ഓപ്ഷൻ എ ഫെബ്രുവരി 28 ആണ്. ഫെബ്രുവരി 28 ആണ് ആൻസർ. അടുത്ത് വീണ്ടും പ്രീവിയസ് ചോദ്യമാണ്, മലയാള ദൃശ്യമാധ്യമ ചരിത്രത്തിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വാർത്താ അവതാരകൻ ആരെന്നാണ് ചോദ്യം. ഓക്കെ, കമന്റ് ചെയ്തോളൂ. ആ ഓപ്ഷൻ എ ഇവാനാണ്, ഇവാനാണ് ആൻസർ കേട്ടോ. നിങ്ങൾ എഴുതിയിട്ട് തമ്പ് കൊടുക്കുക കേട്ടോ, എഴുതി കഴിയുമ്പോൾ തമ്പ് കൊടുക്കുക. ഓക്കെ, മീഡിയം ചാനലാണ് അവതരിപ്പിച്ചത്, ഇവാനാണ്, നമ്മൾ പഠിച്ചിട്ടുണ്ട് അത്. ഓക്കെ, ഇവാനാണ് ആൻസർ കേട്ടോ. മലയാളം ദൃശ്യമാധ്യമ ചരിത്രത്തിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വാർത്താ അവതാരകൻ ഇവാനാണ്, ഇവാൻ. മീഡിയോൺ ചാനലാണ് അവതരിപ്പിച്ചത്. അടുത്ത 46-ാമത്തെ ചോദ്യം, ചെയ്തിട്ട് തമ്പ് കൊടുത്തേ. ഒന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണം. ഓക്കെ, കോഡൊക്കെ ആലോചിക്കാൻ സമയമുള്ളവര്, സമയം വേണമെന്നുള്ളവർ കോഡൊക്കെ ആലോചിച്ചിട്ട്. ഏതാ ആൻസർ?
സാർ, ഒരു നെറ്റ്വർക്കിന് ഒന്ന് ലെഫ്റ്റ് ആയിക്കോട്ടെ.
ലെഫ്റ്റ് ജോയിൻ ചെയ്തോ?
നെറ്റ്വർക്കിന്റെ ഇഷ്യൂ. ഹലോ സാറേ.
ഓ, ലെഫ്റ്റ് ആയിട്ട് ജോയിൻ ചെയ്യൂ.
ഹലോ. ആ.
ആ ഓക്കെ, ഒന്നാം വർഗ ഉത്തോലക ഉദാഹരണം കമന്റ് ചെയ്തേ. ആ ഓപ്ഷൻ ബി ആണ്, ഓപ്ഷൻ ബി കേട്ടോ, ഓപ്ഷൻ ബി. ആ നമുക്കങ്ങനെ കോഡുണ്ടല്ലോ, കത്രിക സി പ്ലെയിൻ എന്നുള്ളൊരു കോഡ് ഓർമ്മയില്ലേ? ഒന്നാം വർഗ ഉത്തോലകങ്ങൾ കത്രിക സി പ്ലെയിൻ. ഒന്നാം വർഗ ഉത്തോലകത്തിന് കത്രിക സി പ്ലെയിൻ എന്ന കോഡ്. രണ്ടാം വർഗ ഉത്തോലകത്തിന് ഒരു പെട്ടിക്കട മനസ്സിലാലോചിക്കുക, പെട്ടിക്കടയിൽ എന്തൊക്കെയുണ്ടെന്ന്. ആ കത്രിക സി പ്ലെയിൻ എന്നാണ് ഒന്നാമത്തേന്റെ. ഓക്കെ, ഒന്നാമത്തെ കത്രിക സി പ്ലെയിൻ എന്നാണ്. ആ അതിൽ കപ്പി ത്രാസ് കത്രിക, ആ കപ്പി ത്രാസ് കത്രിക, സി എന്ന് വെച്ചാൽ സീസോ. ആ പ്ലെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? പ്ലെയർ, അതുപോലെ നെയിൽ പുള്ളർ. ഇതൊക്കെയാണ് ഒന്നാം വർഗ ഉത്തോലകങ്ങൾ. രണ്ടാം വർഗ ഉത്തോലകങ്ങൾ വരുന്ന സമയത്ത് എന്താ? ആ ഒരു പെട്ടിക്കട മനസ്സിലാലോചിക്കുക. ഒരു പെട്ടിക്കടയിൽ എന്തൊക്കെയുണ്ട്? പെട്ടിക്കടയിൽ ആ നാരങ്ങ ഞെക്കിയുണ്ട്, പാക്ക് പെട്ടി ഉണ്ടാവും, സോഡ ഓപ്പണർ ഉണ്ടാവും, ആ പിന്നെ ഒരു വീൽ ചെയറിലിരിക്കുന്ന ഒരു മാമനുണ്ടാവും. ഓക്കെ, അങ്ങനെ ആലോചിച്ച് വെച്ചാൽ കേട്ടാ. ഓക്കെ ശരി, ഓക്കെ, അത് ഓർത്ത് വെച്ചിരുന്നാൽ മതി. അതുപോലെ മൂന്നാമത്തത് ഐസ് ചവച്ചു എന്നാണ്. ഐസ് ചവച്ചു, മൂന്നാം വർഗ ഉത്തോലകങ്ങൾക്ക് ഐസ് ചവച്ചു എന്നാണ്. ഓക്കെ, ഐസ് ടോങ്സ് ചവച്ചു, ചവണ ചൂണ്ട. ഓക്കെ, അത്രേ ഉള്ളൂ, ഈസിയാണത്. നമ്മൾ SCERT-യിലുണ്ടത്. അടുത്ത 47-ാം ചോദ്യം, അറ്റോമിക് നമ്പർ 100 മൂലകം. അറ്റോമിക് നമ്പർ 100 മൂലകമാണ് 47-ാമത്തെ ചോദ്യം. ഓക്കെ, ഈസി ക്വസ്റ്റ്യൻ ആണ്, പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. കമന്റ് ചെയ്തേ. ഓപ്ഷൻ ഡി ഫെർമിയമാണ് ആൻസർ കേട്ടോ, ഫെർമിയമാണ്. അറ്റോമിക് നമ്പർ 100 മൂലകം ഫെർമിയമാണ് കേട്ടോ, ഫെർമിയം. അടുത്ത സ്ട്രീറ്റ് ലൈറ്റുകൾ റിഫ്ലക്ടറായി ഉപയോഗിക്കുന്ന ദർപ്പണം. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, ഈസി ക്വസ്റ്റ്യൻ ആണ്. പറയുമ്പോൾ കമന്റ് ചെയ്താൽ മതി. ഓക്കെ, കമന്റ് ചെയ്തോളൂ. ആ ഓപ്ഷൻ ബി കോൺവെക്സ് ആണ് അല്ലേ? ഓപ്ഷൻ ബി കോൺവെക്സ് ആണ്, കോൺവെക്സ്. ഇതൊക്കെ പ്രീവിയസ് സ്ഥിരം ചോദിക്കുന്നത്. അടുത്ത് കാലാവസ്ഥ ബലൂണുകൾ നിറയ്ക്കുന്നതിനായി ഉപയോഗിക്കുന്ന ഉത്കൃഷ്ടവാതകം. കമന്റ് ചെയ്തേ. കാലാവസ്ഥ ബലൂൺ നിറയ്ക്കുന്നതിനായി ഉപയോഗിക്കുന്ന ഉത്കൃഷ്ടവാതകം. ഓപ്ഷൻ എ ഹീലിയമാണ്. ഓപ്ഷൻ എ ഹീലിയമാണ് answer. Helium, helium. Okay, helium. അടുത്ത് ശരിയല്ലാത്ത ജോഡി കണ്ടെത്തുക എന്നാണ് ചോദ്യം. ശരിയല്ലാത്ത ജോഡി: Minamata mercury, itai itai lead, hypokalemia aluminium, Wilson's arsenic. Okay, ഒന്ന് നോക്കി ചെയ്താൽ മതിയേ.
ഓക്കെ, കമന്റ് ചെയ്തേ, ഏതാ ആൻസർ? പിള്ളേരെ ഓപ്ഷൻ ബി വരും. ശരിയല്ലാത്ത ജോഡിയാ ചോദിച്ചിരിക്കുന്നത്. അതില് മീനാമാത മെർക്കുറി ശരിയാണോ? മീനാമാത മെർക്കുറി ശരിയാണ്. ഓക്കെ, ഇതാ ഇതായി ലെഡ് ശരിയാണോ? ആ, ഇതാ ഇതായി കാഡ്മിയമാണ് അല്ലേ? ഇതാ ഇതായി കാഡ്മിയമാണ്. ഓക്കെ, ആ ഇതാ ഇതായി കാഡ്മിയമാണ്. ഓക്കെ, അതൊക്കെ ഓർത്തിരിക്കാൻ പറ്റും. ഞാൻ ഓർത്ത് എന്റെ കണക്ഷൻ പറഞ്ഞത്, ഞാനിപ്പോ ഈ കുട്ടികൾക്ക് ഇങ്ങനെ ഇതാ ഇതാ കൊണ്ട് ചോറ് കൊടുക്കുമ്പോ കയ്യിൽ കടിക്കത്തില്ലേ? ആ, ഇതാ മോനെ കഴിക്കൂ, ഇതാ മോളെ കഴിക്കൂ എന്ന് പറഞ്ഞ് കഴിക്കും കൊടുക്കുന്ന സമയത്ത് കൈ കടിക്കും. ഓക്കെ, ചോറ് കൊടുത്തിട്ടുണ്ടോ കുട്ടികൾക്ക്? കുട്ടികൾക്കാണ് ഉദ്ദേശിച്ചത്. ആ ഓക്കെ, കടി കിട്ടിയിട്ടുണ്ടോ? ഈ കല്യാണം പോലും കഴിയാത്ത മനു ആക്കടാ ചോറ് കൊടുത്തത് നീ. ആ ഓക്കെ, ശരി. അപ്പൊ പിള്ളേരെ ഇതാ ഇതായി കാഡ്മിയമാണ് കേട്ടാ. എത്ര വർഷം കൊണ്ട് കൊടുക്കുന്നത്? ആ ഓക്കെ, ഇതാ ഇതായി കാഡ്മിയമാണ്. അടുത്ത ഹൈപ്പോകലേമിയ. ഹൈപ്പോകലേമിയ ഏതാ? അത് പൊട്ടാസ്യം, പൊട്ടാസ്യം കേട്ടോ, പൊട്ടാസ്യം. ആ പൊട്ടാസ്യം. ഓക്കെ, പൊട്ടാസ്യത്തിന്റെ അളവ് കൂടുമ്പോഴുള്ളതാണ്. അതുപോലെ വീൽസൺസ് രോഗം ഏതാണ്? വീൽസൺസ് അറിയോ? വീൽസൺസ് ആ കോപ്പറിന്റെ അളവ് കൂടുമ്പോൾ രോഗമാണ് വീൽസൺസ് കേട്ടാ. ഓക്കെ, അതില് 2, 3, 4 തെറ്റാണ്. 2, 3, 4 തെറ്റാണ്. ഓക്കെ, ശരി. അടുത്ത് കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ സംഘടിത പ്രക്ഷോഭം. ഓക്കെ, കമന്റ് ചെയ്തോളൂ. ആ ഓപ്ഷൻ ഡി ആറ്റിങ്ങൽ കലാപം. ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യ സംഘടിത പ്രക്ഷോഭം ഓപ്ഷൻ ഡി ആറ്റിങ്ങൽ കലാപമാണ്. ആറ്റിങ്ങൽ കലാപം. ഓക്കെ, അടുത്ത 52-ാം ചോദ്യം, മൃദുവായ സസ്യഭാഗങ്ങളിൽ കാണപ്പെടുന്ന കോശം ഏതാണ്? മൃദുവായ സസ്യഭാഗങ്ങളിൽ കാണപ്പെടുന്ന കോശം ഏതാണ് ചോദ്യം. ഓക്കെ, ഈസിയാണ്, കമന്റ് ചെയ്തേ. ഓപ്ഷൻ സി പാരൻകൈമയാണ് ആൻസർ. പാരൻകൈമ, പാരൻകൈമയാണ് കേട്ടോ, പാരൻകൈമയാണ്. ഓക്കെ, പാരൻകൈമയാണ് ആൻസർ വരുന്നത്. അടുത്ത് 53-ാം ചോദ്യം, ആഹാര വസ്തുക്കൾ കടിച്ചു കീറാൻ സഹായിക്കുന്ന പല്ല്. വായിച്ചു നോക്കിയേ, വായിച്ചു നോക്കിയേ. ഓ, കമന്റ് ചെയ്യില്ലെന്ന് പറഞ്ഞാൽ കമന്റ് ചെയ്യും. ഞാൻ നിങ്ങളത് വീണ്ടും വീണ്ടും പറഞ്ഞു, ഇവിടെ വെപ്രാളം കാണിക്കാതെ സാവകാശം കാണിക്കും നിങ്ങൾ. ഓക്കെ, കോമ്പല്ലാണ് ആൻസർ കേട്ടോ. ഓപ്ഷൻ ബി കോമ്പല്ലാണ് ആൻസർ കേട്ടോ. ഓപ്ഷൻ ബി ആണ് ആൻസർ. ഓക്കെ, ആ പാപ്പ് സ്മിയർ ടെസ്റ്റ് ഏത് ക്യാൻസർ തിരിച്ചറിയാനുള്ള പരിശോധനയാണ്? 54-ാമത്തെ ചോദ്യം.
ഓക്കെ, കമന്റ് ചെയ്തേ. ഓപ്ഷൻ ഡി ആണ്. കഴിഞ്ഞ LDCയുടെ ചോദ്യമാണ്. കഴിഞ്ഞ LDCക്കും പിന്നെ ഏതോ ഒരു ഫോൾസ് എക്സാമിനൊക്കെ റീസെന്റ് ആയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. Pap smear test. Okay, ഗർഭാശയമുഖ cancer. Okay, cervical cancer ആണ് ആൻസർ. ഓപ്ഷൻ ഡി ആണ്. അടുത്ത 55, കൃഷിയും അനുബന്ധ പ്രവർത്തനങ്ങളും ഉൾപ്പെടുന്ന സാമ്പത്തിക പ്രവർത്തന മേഖല. ഈസി ക്വസ്റ്റ്യൻ ആണ്, കമന്റ് ചെയ്തേ. ആ ഓപ്ഷൻ എ പ്രാഥമിക മേഖലയാണല്ലേ, പ്രാഥമിക മേഖല. ഓക്കെ, അടുത്ത 56, ഇന്ത്യയുടെ ദേശീയ ഗാനം പാടി തീർക്കാൻ എടുക്കുന്ന സമയപരിധി. ഓക്കെ, ഈസി ക്വസ്റ്റ്യൻ, കമന്റ് ചെയ്തേ. ഓപ്ഷൻ ബി 52 സെക്കൻഡ് ആണ്. ഓപ്ഷൻ ബി 52 സെക്കൻഡ് ആണ്. ഓക്കെ, ഇതിൽ ഈ ചില ക്വസ്റ്റ്യൻ പേപ്പറിൽ, അതായത് നമ്മളെ PSC question പേപ്പറിലൊക്കെ 56 സെക്കൻഡ് എന്നൊരു ഓപ്ഷൻ കൊടുക്കാറുണ്ട്. 56. ഓക്കെ, 56 എന്നൊരു ഓപ്ഷൻ അത് എ ഓപ്ഷനിൽ കൊടുക്കാറുണ്ട്. നിങ്ങൾ നോക്കിയാൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ കാണാൻ 56 ആണ്. ഈ 56 എന്ന സംഖ്യ നമുക്ക് ഭയങ്കര ഫെമിലിയർ ആണ്. ഈ കേരളം രൂപം കൊണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് തവണ കേട്ട് വന്നതുകൊണ്ട് നമുക്ക് ഭയങ്കര ഫെമിലിയർ ആണ്. പല കുട്ടികൾക്ക് ഇപ്പൊ നിങ്ങൾക്ക് കൂടുതൽ ചെയ്യും, കാരണം ഇപ്പൊ നിങ്ങൾ എഴുതുന്നത് ഒരു PSC പരീക്ഷയുടെ വർക്കൗട്ടാണ്. എക്സാം ഹാളിൽ പലർക്കും ഒരു ഡൗട്ട് വരാറുണ്ട്, 56 ആണോ 52 ആണോ. നല്ലപോലെ അറിയാന്നുള്ള പലർക്കും ഡൗട്ട് വരാറുണ്ട്. ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു ചതി നിങ്ങൾ നോക്കി വെച്ച് വേണം. 56 എടുത്ത് ഓപ്ഷൻ ഇടാറുണ്ട് കേട്ടോ, ഇങ്ങനത്തെ ചെറിയ ചോദ്യം പോലെ. ഓക്കെ, 52 സെക്കൻഡാണ് ആൻസർ. കുറഞ്ഞ സമയം എത്രയാ? പയ്യെ പാടുകയാണെങ്കിൽ, പയ്യെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഴുവൻ പാടാതെ ബാക്കി പോർഷൻസ് പാടുകയാണെങ്കിൽ 20 സെക്കൻഡാണ്. ശരി, ആ അടുത്ത് 57-ാം ചോദ്യം, ജീവിതശൈലി രോഗ നിയന്ത്രണത്തിനായി സംസ്ഥാനത്തെ സ്കൂളുകൾ നടപ്പിലാക്കുന്ന ബോധവൽക്കരണ പദ്ധതി. ഓക്കെ, കമന്റ് ചെയ്ത് ഏതാ ആൻസർ? ഓപ്ഷൻ ഡി ലീപ്പാണ്. പ്രീവിയസ് ആണ്, ഇതും പ്രീവിയസ് ചോദ്യമാണ്. ലീപ്പാണ്, ലീപ്പ്. ജീവിതശൈലി രോഗ നിയന്ത്രണത്തിനായി സംസ്ഥാനത്തെ സ്കൂളിൽ നടപ്പിലാക്കുന്ന ബോധവൽക്കരണ പദ്ധതി ലീപ്പാണ്. ഓപ്ഷൻ ഡി ലീപ്പാണ് കേട്ടോ, ലീപ്പ്. ഓക്കെ, അടുത്ത് GSAT 11-ഉമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏത്? ഇന്ത്യ നിർമ്മിച്ച ഏറ്റവും ഭാരം കൂടിയ ഉപഗ്രഹം, വലിയ പക്ഷി എന്നാണ് വിളിപ്പേര്, ഇന്ത്യയിൽ നിന്ന് വിക്ഷേപിച്ച ഏറ്റവും ഭാരം കൂടിയ ഉപഗ്രഹം, ഭാരം 5854 കിലോഗ്രാം. ഇതിൽ ബന്ധമില്ലാത്ത പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. കമന്റ് ചെയ്തേ കിട്ടിയവര്. ചുമ്മാ അറിഞ്ഞൂടാതെ അറ്റൻഡ് ചെയ്യുക, ചുമ്മാ അറിഞ്ഞൂടാതെ. ഓക്കെ, ഊഹം വെച്ച് അറ്റൻഡ് ചെയ്യണം. ഊഹം വെച്ച് അറ്റൻഡ് ചെയ്യണത് മാർക്ക് പോവും. ഒരു മാർക്കൊക്കെ ഇമ്പോർട്ടന്റ്. ഓപ്ഷൻ സി ആണ്.
എടാ, ഇന്ത്യയിൽ നിന്ന് വിക്ഷേപിച്ച ഏറ്റവും ഭാരം കൂടിയ ഉപഗ്രഹം GSAT 29 ആണ്. മനസ്സിലായ? GSAT 29 ആണ് ഇന്ത്യയിൽ നിന്ന് 3200 കിലോഗ്രാം ഭാരമുള്ള GSAT 29 ആണ് ഇന്ത്യയിൽ നിന്ന് വിക്ഷേപിച്ച ഏറ്റവും ഭാരം കൂടിയ ഉപഗ്രഹം. മനസ്സിലായ? ഈ GSAT 11 എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ നിർമ്മിച്ച ഏറ്റവും ഭാരം കൂടിയ ഉപഗ്രഹമാണ്. ഇത് നമ്മൾ വിക്ഷേപിച്ചത് ഫ്രഞ്ച് ഗയാനയിലെ കൗറൂവിൽ നിന്നാണ് കേട്ടോ. ഫ്രഞ്ച് ഗയാനയിലെ കൗറൂവിൽ നിന്നാണ് വിക്ഷേപിച്ചത്. ആ വിക്ഷേപണ വാഹനം ഏരിയാന 5 ആണ് കേട്ടോ. ഏരിയാന 5 ആണ് വിക്ഷേപണ വാഹനം, ഇന്ത്യയിലല്ല വിക്ഷേപിച്ചത്. ഓക്കെ, നമ്മൾ ഈ പറയുന്ന GSAT 29 ആണ് ഇന്ത്യയിൽ നിന്ന് വിക്ഷേപിച്ച ഏറ്റവും ഭാരം കൂടിയ ഉപഗ്രഹം. ഇന്ത്യ നിർമ്മിച്ചതെന്ന് കേട്ട് കഴിഞ്ഞാൽ അത് ഏതാണ്? GSAT 11 ആണ്. വലിയ പക്ഷിയും ഏതാണ്? GSAT 11 ആണ് കേട്ടോ. GSAT 11 ആണ്. ഓക്കെ, അടുത്തത് ആ സ്ഥിരം ചോദ്യം, മുട്ട് ചിരട്ടയുടെ ശാസ്ത്രീയ നാമം. കമന്റ് ചെയ്തോളൂ, ഈസി ക്വസ്റ്റ്യൻ ആണ്. Option D patella, option D patella. Okay, അടുത്ത 60-ാം ചോദ്യം, സർജിക്കൽ ഹോർമോൺ എന്നറിയപ്പെടുന്നത്. സാവകാശത്തിൽ വായിക്കുക. ഓക്കെ, കമന്റ് ചെയ്തേ. ആ പിള്ളേരെ, സർജിക്കൽ ഹോർമോൺ എന്നറിയപ്പെടുന്നത് ഇതാണ്. നിങ്ങൾ തെറ്റാ ഈ ക്വസ്റ്റ്യൻ പോലും നേരെ വായിക്കാതെയാണ് നിങ്ങൾ ഈ കമന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എമർജൻസി ഹോർമോൺ ആണ് adrenaline. Emergency hormone adrenaline. Surgical ഹോർമോണാണ് ചോദിച്ചിരിക്കുന്നത്, അത് നോർ അഡ്രിനാലിൻ ആണ്. നോർ അഡ്രിനാലിൻ ഓപ്ഷൻ ബി ആണ്. എമർജൻസി ഹോർമോൺ ആണ് അഡ്രിനാലിൻ. ഇത് സർജിക്കൽ ഹോർമോൺ ആണ്. സർജിക്കൽ ഹോർമോൺ നോർ അഡ്രിനാലിൻ ആണ്. ഓക്കെ, നോർ അഡ്രിനാലിൻ അല്ലെങ്കിൽ നോർ എപ്പിനെഫ്രിൻ ആണ് കേട്ടോ. ഓക്കെ, ഓപ്ഷൻ ബി വരും ആൻസർ, ഓപ്ഷൻ ബി. ഓക്കെ, അതെ, ഇത് ഞാൻ ക്ലാസ് എടുത്തിട്ടുള്ളതാ. അഡ്രിനാലിനും നോർ അഡ്രിനാലിനൊക്കെ ഞാൻ ക്ലാസ് എടുത്തിട്ടുള്ളതാ. ഓക്കെ, ഇതാണ് നിങ്ങൾക്ക് അറിയാന്നുള്ള ഇത് നിങ്ങൾ വെപ്രാളം കുറയ്ക്കണം. ഭയങ്കര നമുക്ക് അറിഞ്ഞൂടാത്തൊരു ക്വസ്റ്റ്യൻ നമുക്ക് തെറ്റണേക്കാളും വിഷമമുള്ള സാധനമാണ്. നമുക്ക് അറിയാന്നുള്ളൊരു ക്വസ്റ്റ്യൻ നമ്മൾ തെറ്റിച്ചിട്ട് എക്സാം ഹാളിൽ നിന്ന് വെളിയിറങ്ങുമ്പോഴുള്ള അവസ്ഥ. ഓക്കെ, ഭയങ്കര നിരാശ ഫീൽ ചെയ്യും. ഒരു മാർക്ക് എന്ന് പറഞ്ഞാൽ ഒരു മാർക്കല്ല, 1.33 മാർക്കായിരിക്കും നമ്മൾ പിന്നോട്ട് പോകാൻ പോണത്. അപ്പൊ ആ സമയത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ 400 റാങ്ക് വരെ, ചിലപ്പോൾ 300 റാങ്ക് വരെയൊക്കെ പുറകോട്ട് പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പൊ അതുകൊണ്ട് സാവകാശത്തിൽ ക്വസ്റ്റ്യൻ വായിച്ച് ആലോചിച്ച് ഉത്തരം എഴുതാനുള്ളത് മനസ്സ് കാണിക്കണം കേട്ടോ. ഓക്കെ, ആ തന്നിരിക്കുന്നതിൽ രക്തകോശങ്ങളുടെ രൂപീകരണത്തിന് ആവശ്യമായ ജീവകം ഏതെന്നാണ് ചോദ്യം. രക്തകോശങ്ങളുടെ രൂപീകരണത്തിന് ആവശ്യമായ ജീവകം. ഓക്കെ, കമന്റ് ചെയ്തോളൂ, ഈസി ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ എ B9 ആണ് കേട്ടോ. ഓപ്ഷൻ എ B9 ആണ്. B9 ആണ് കേട്ടോ, B9. Okay, അതുപോലെ എപ്പോഴും എടുത്തിരുന്ന ചോദ്യമാണ് ഇരുമ്പിന്റെ ആഗീരണം. ഇരുമ്പിന്റെ ആഗീരണത്തിന് ഇരുമ്പിന്റെ ആഗീരണം ഏതാ? ഇരുമ്പിന്റെ ആഗീരണം ഇരുമ്പിന്റെ ആഗിരണം സി ആണ് കേട്ടോ. ഇരുമ്പിന്റെ ആഗിരണം സി ആണ്. ആ രണ്ട് ചോദ്യങ്ങൾ രക്തകോശങ്ങൾ ആണ് സ്ഥിരം ചോദിക്കാറില്ല, റയറായിട്ട് ചോദിക്കുന്ന ചോദ്യമാണ്. സ്ഥിരമായി ചോദിക്കുന്നതാണ് ഇരുമ്പിന്റെ ആഗിരണം. ഇരുമ്പിന്റെ ആഗിരണം സി ആണ് കേട്ടോ, ജീവകം സി ആണ്. ഓക്കെ, ശരി. അടുത്ത 62-ാമത്തെ ചോദ്യം, മലേറിയ പരത്തുന്ന കൊതുക് ഏതാണ്? മലേറിയ പരത്തുന്ന കൊതുക് ഏതാണ്? ഈസി ക്വസ്റ്റ്യൻ ആണ്, കമന്റ് ചെയ്തേ. ആ, ഓപ്ഷൻ ബി ആണ്, അനോഫിലസ് പെൺകൊതുകുകളാണ്. അനോഫിലസ് പെൺകൊതുകുകളാണ് കേട്ടോ. ഓക്കെ, അടുത്ത 63-ാമത്തെ ചോദ്യം, 3x5 initiative ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? എടാ, ഇതിന് കോഡ് മലേറിയക്ക് അനോഫിലസ് പെൺകൊതുക്. നമുക്ക് രണ്ട് ചോദ്യമാണ് ചോദിക്കുന്നത്, ഒന്ന് മലേറിയയും മറ്റൊന്ന് മന്തും. അത് രണ്ടുമാണ് നമ്മൾ ചോദിക്കുന്നത്. കാരണം SC ഇല്ലാതെ എടുത്ത് പറയുന്നുണ്ട് എടാ. മലേറിയക്ക് അനോഫിലസ് പെൺകൊതുകും അതുപോലെ മന്തിന് ക്യൂലെക്സ് ആണ്. ഓർത്തിരുന്നാൽ മതി. ഓക്കെ, മന്ത് കാലിലല്ലേ വരുന്നത്? ആ, മന്ത് കാലിലല്ലേ വരുന്ന പിള്ളേരെ, കാലിലല്ലേ ക്യൂടെക്സ് ഇടുന്നത്. അങ്ങനെ ഓർത്തിരുന്നാൽ മതി. ആ, അനുക്കുട്ടിക്ക് മലമ്പനിയാ. ഇനി ഏത് കുട്ടിക്കാണ് മലം? ആ, ഏതോ ഒരു കുട്ടിക്ക് മലമ്പനി. ഓക്കെ, ശരി, ഒരു സെക്കൻഡേ. ഓക്കെ, അങ്ങനെ കൊടുത്ത ഇനി മറക്കത്തില്ല. ഇങ്ങനെ ചർച്ച വരുമ്പോഴേ നമ്മളിപ്പം ആ ഓക്കെ, യൂട്യൂബ് കോഡുണ്ടാ? യൂട്യൂബിൽ ഏത് ചാനലാ കോഡിട്ടിങ്ങനെ? ഓക്കെ, ശരി. ആ, അപ്പൊ പിള്ളേർ അത് ഓർത്തിരിക്കുക. ശരി, അപ്പൊ 3x5 initiative, 3x5 initiative comment ചെയ്തേ, ഏതാ ആൻസർ? ആ, ഓപ്ഷൻ സി എയ്ഡ്സ് ആണ്, എയ്ഡ്സ്. ഓക്കെ, ഞാൻ മുമ്പ് പഠിപ്പിച്ചിട്ടുണ്ട്, ഓർമ്മയുണ്ടോ? ദരിദ്ര രാജ്യങ്ങളിൽ, ദരിദ്ര രാജ്യങ്ങളിൽ എയ്ഡ്സ് നിയന്ത്രണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പദ്ധതിയാണ് 3x5 initiative, WHO കേട്ടോ. ഓക്കെ, അടുത്ത് 64. അടിമൈക്കോണാണ്. ആ, 18 വയസ്സിന് താഴെയുള്ള ജന്മനാ ഹൃദയ വൈകല്യമുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതി ഏതാണ്? ഓക്കെ, കമന്റ് ചെയ്തേ. സി ഹൃദ്യമാണ്, സി ഹൃദ്യമാണ്. ഓക്കെ, ശരി. അടുത്ത 65-ാമത് ചോദ്യം, ഹരിത കേരള മിഷൻ പ്രാധാന്യം കൊടുത്ത മേഖല ഏതെന്നാണ് ചോദ്യം. ഓക്കെ, ഹരിത കേരള മിഷൻ പ്രാധാന്യം കൊടുത്ത മേഖല.
കമന്റ് ചെയ്ത് ആൻസർ ഏതാ? ഓപ്ഷൻ ഡി ആണ്. അതായത് ജൈവകൃഷി രീതിക്ക് പ്രാമുഖ്യം കൊടുത്തുകൊണ്ടുള്ള കൃഷി വികസനം, ശുചിത്വ മാലിന്യ സംസ്കരണം, മണ്ണ് ജലസംരക്ഷണം, പിന്നെ ഇതെല്ലാം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഓക്കെ, അടുത്ത, ഇന്ത്യയിലെ ആദ്യത്തെ നിർമ്മിത ബുദ്ധി നഗരം നിലവിൽ വരുന്നത് എവിടെ? ആർട്ടിഫിഷ്യൽ നഗരം എവിടെയെന്നാണ് ചോദ്യം. കമന്റ് ചെയ്തേ. കറണ്ട് അഫയേഴ്സ് പഠിച്ചിട്ടുണ്ടോ നിങ്ങൾ? ആർട്ടിഫിഷ്യൽ നിർമ്മിത ബുദ്ധി നഗരം നിലവിൽ വരുന്നത് ഓപ്ഷൻ സി ലക്നൗ ആണ് കേട്ടോ. ലക്നൗ ആണ് ആൻസർ, ലക്നൗ കേട്ടോ. ഇന്ത്യയിലെ ആദ്യത്തെ നിർമ്മിത ബുദ്ധി നഗരം നിലവിൽ വരുന്നത് ലക്നൗ ആണ്, ലക്നൗ. അറിഞ്ഞാത്ത ക്വസ്റ്റ്യൻ സ്കിപ്പ് ചെയ്യും പിള്ളേരെ. ഓക്കെ, അടുത്ത 67-ാമത്തെ ക്വസ്റ്റ്യൻ, 2024 തകഴി പുരസ്കാര ജേതാവ്. തകഴി പുരസ്കാര ജേതാവ്. ആ ഓക്കെ, കമന്റ് ചെയ്തേ. ആരാ 2024 തകഴി പുരസ്കാര ജേതാവ്? ഓപ്ഷൻ സി MK Sanu ആണ്. MK Sanu ആണ് ആൻസർ, MK Sanu. Okay, അടുത്ത 68-ാമത്തെ ക്വസ്റ്റ്യൻ, അടൽ സേതുവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതെന്നാണ്? 2024 ജനുവരി 12 ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തെ ഏറ്റവും വലിയ കടൽപ്പാലം മഹാരാഷ്ട്രയിലെ താനെ കടലിടുക്കിന് കുറുകെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. മുംബൈ മുതൽ നവി മുംബൈ വരെയുള്ള പാലത്തിന്റെ നീളം 21.8 കിലോമീറ്റർ ആണ്. ഓക്കെ, ഇതിന്റെ ആൻസർ ഒന്ന് കമന്റ് ചെയ്തേ. അടൽ സേതു പഠിച്ചത് അടൽ സേതു. ഓപ്ഷൻ എ ആണ്, എല്ലാം ശരിയാണ് കേട്ടാ. അതായത് 1 2 3 4 നാലും ശരിയാണ്. 2024 ജനുവരി 12 ഉദ്ഘാടനം ചെയ്ത് ശരിയാണ്. രാജ്യത്തെ ഏറ്റവും വലിയ കടൽപ്പാലമാണ്. മഹാരാഷ്ട്രയിലെ താനെ കടലിടുക്കിനെ കുറുകെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. മുംബൈ മുതൽ നവി മുംബൈ വരെയുള്ള പാലത്തിന്റെ നീളം 21.8 കിലോമീറ്റർ ആണ്. ഇതെല്ലാം ശരിയാണ് കേട്ടാ, ഇതെല്ലാം ശരിയാണ്. ഓക്കെ, ഇത് നമ്മൾ പറയുമല്ലോ ട്രാൻസ് ഹാർബർ ലിങ്ക് എന്ന് പറയും. ഓക്കെ, ശരി, ഓർത്തിരിക്കുക. അടുത്ത 69-ാം ചോദ്യം, 2024 ഫെബ്രുവരിയിലെ കണക്കുകൾ പ്രകാരം ഇന്ത്യയിലെ റംസാർ സൈറ്റുകളുടെ എണ്ണമാണ്. ഓക്കെ, 20 അത് കറണ്ട് അഫയേഴ്സ് പഠിച്ചവർ കിട്ടിക്കാണും. കമന്റ് ചെയ്തേ. ഓപ്ഷൻ ബി 80 ആണ്. ഓപ്ഷൻ ബി 80 ആണ് ആൻസർ. ഓപ്ഷൻ ബി 80 ആണ്. ഓക്കെ, അടുത്ത്, ആവശ്യക്കാർക്ക് നിയമോപദേശം ലഭ്യമാക്കാൻ കേന്ദ്ര നിയമ മന്ത്രാലയം ആരംഭിച്ച ന്യായസേതു ടോൾ ഫ്രീ നമ്പർ. ആവശ്യക്കാർക്ക് നിയമോപദേശം ലഭ്യമാക്കാൻ കേന്ദ്ര നിയമ മന്ത്രാലയം ആരംഭിച്ച ന്യായസേതു ടോൾ ഫ്രീ നമ്പർ. ഓക്കെ, അറിയാൻ കമന്റ് ചെയ്തേ പഠിച്ചിട്ടുണ്ടെങ്കിൽ. ഓപ്ഷൻ ബി ആണ് ന്യായസേതു 144 54 ആണ് കേട്ടോ. 144 54 ആണ് ന്യായസേതു ടോൾ ഫ്രീ നമ്പർ. 144 54 ആണ് കേട്ടോ. ഓപ്ഷൻ ബി ആണ്.
ഓക്കെ, അടുത്ത് 71-ാമത്തെ ചോദ്യം. ടൈം മാഗസിന്റെ 2023 വ്യക്തിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? Person of the year. Easy question ആണ്, കമന്റ് ചെയ്തേ. Option A Taylor Swift ആണ് കേട്ടോ. ടൈലർ സ്വിഫ്റ്റ് ആണ് ആൻസർ, ടൈലർ സ്വിഫ്റ്റ്. ഓക്കെ, അടുത്ത 72-ാം ചോദ്യം. വയനാട്ടിൽ നിന്നും 2023 കണ്ടെത്തിയ പുതിയ ഇനം സസ്യമായ ഇംപേഷ്യൻസ് സലീമി ഏതിനത്തിൽ പെടുന്നു എന്നാണ് ചോദ്യം. ഇംപേഷ്യൻസ് സലീമി. ഓക്കെ, 72 ഒന്ന് കമന്റ് ചെയ്ത ആൻസർ. സി കാശിത്തുമ്പയാണ് കേട്ടോ. ഇംപേഷ്യൻസ് സലീമി എന്ന് പറഞ്ഞാൽ കാശിത്തുമ്പയാണ്. ആ ഇംപേഷ്യൻസ് സലീമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാശിത്തുമ്പയാണ്. ആ അടുത്ത് 73-ാമത്തെ ചോദ്യം. 2024 G20 ഉച്ചകോടിയുടെ മുൻഗണനാ വിഷയം ഏതെന്നാണ് ചോദ്യം. ഒന്നാമത്തെ പോയിന്റ് സാമൂഹ്യ നീതിയും വിശപ്പിനെതിരായ പോരാട്ടവും, പുതിയ ഊർജ സ്രോതസ്സുകളിലേക്കുള്ള മാറ്റം, ആഗോള സംഘടനകളുടെ പരിഷ്കാരം. ഓക്കെ, ആൻസർ അറിയാൻ കമന്റ് ചെയ്തേ. 2024 G20 ഉച്ചകോടിയുടെ മുൻഗണനാ വിഷയം ഓപ്ഷൻ ഡി. ഇത് മൂന്നും വരുന്നുണ്ട് കേട്ടോ, പഠിച്ചോളൂ. ഇതൊക്കെ നല്ല ചോദ്യങ്ങളാണ്, നല്ല ചോദ്യങ്ങളാണ് ഇതൊക്കെ. സാമൂഹ്യ നീതിയും വിശപ്പിനെതിരായ പോരാട്ടവും, പുതിയ ഊർജ സ്രോതസ്സുകളുടെ മാറ്റം, അല്ലെങ്കിൽ ഊർജ സ്രോതസ്സുകളിലേക്കുള്ള മാറ്റം, ആഗോള സംഘടനയുടെ പരിഷ്കാരം. ഓക്കെ, എവിടെ വെച്ചിട്ടാണ് നടക്കുന്നത് G20 ഉച്ചകോടി? 2024. 2023 23 ഇന്ത്യ, 24 ബ്രസീലാണ്, 24 ബ്രസീലാണ് കേട്ടോ, ബ്രസീലാണ്. ഓക്കെ, ആ നമ്മൾ ഡിസംബർ 1-ന് ബ്രസീൽ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്തതൊക്കെ പഠിച്ചല്ലേടാ. നിങ്ങൾ എന്തുവാ ശ്രദ്ധിക്കാത്ത എന്താ? 2023 24 അത് ശ്രദ്ധിച്ചൊക്കെ ആൻസർ കേട്ടാ. ഓക്കെ, അടുത്ത ഇന്ത്യയുടെ മൂന്നാമത്തെ ചന്ദ്ര പര്യവേക്ഷണ ദൗത്യമായ ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചു എന്നാണ് ചോദ്യം. ഓക്കെ, കമന്റ് ചെയ്തോളൂ. Option B 2023 July 14, 2023 July 14 option B ആണ്. അടുത്ത റെഡ് ബ്ലാക്ക് എന്ന നോവലിന്റെ രചയിതാവ് ആരെന്നാണ് ചോദ്യം. 75-ാം ചോദ്യം. റെഡ് ബ്ലാക്ക് എന്ന നോവലിന്റെ രചയിതാവ് ആരെന്നാണ് ചോദ്യം. നിങ്ങൾ പഠിക്കേണ്ട ക്വസ്റ്റ്യൻ ആണ്, പഠിച്ചു കാണാൻ ഈ ക്വസ്റ്റ്യൻ. കമന്റ് ചെയ്തേ. ഓപ്ഷൻ സി ജോൺ ഫോസയാണ്. ആ ജോൺ ഫോസെ. ജോൺ ഫോസെ ആരാ? 2023 സാഹിത്യ നൊബേൽ സമ്മാനം ലഭിച്ച വ്യക്തി ജോൺ ഫോസെ. ആ ജോൺ ഫോസെ, ജോൺ ഫോസെ എന്നാണ് ആൻസർ. ജോൺ ഫോസെയാണ് ഈ നോവൽ എഴുതിയത്. ഇങ്ങനെയൊക്കെ, അതായത് നമ്മുടെ ഈ PSC ചോദിക്കുന്ന ഒരു പാറ്റേണാണ് ഈ ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. അതായത് നമുക്കിപ്പോ നൊബേൽ സമ്മാനം ലഭിച്ച ആളുടെ പേര് ഡയറക്റ്റ് ചോദിക്കുന്നതിന് പകരം ഈ രീതിയിലൊക്കെ ചോദ്യം എടുത്തിട്ട് ചോദിക്കാറുണ്ട്. മനസ്സിലായ? ഓക്കെ, അപ്പോഴും നമുക്ക് ആ നൊബേൽ സമ്മാനം ചെയ്തവന്റെ പേരറിയാമെങ്കിൽ ഓപ്ഷനിൽ കാണണമെങ്കിൽ നമുക്ക് അർപ്പിക്കാം നമുക്ക് ധൈര്യമായിട്ട്. കാരണം ഈ ഒരു പാറ്റേണിൽ PSC ചോദിക്കാറുണ്ട്. സാഹിത്യ നൊബേൽ സമ്മാനം ലഭിച്ചത് ആര് എന്ന് ചോദിക്കുന്നതിന് പകരം ഇങ്ങനെ ഇൻഡയറക്ട്ലി ഒരു കൃതി എന്നിട്ട് ആ കൃതി രചയിതാവ് ആരെന്ന് ചോദിക്കാറുണ്ട് കേട്ടാ. മനസ്സിലായ? ഓക്കെ, അടുത്ത് മികച്ച ചിത്രത്തിനുള്ള 95ാമത് ഓസ്കർ പുരസ്കാരം ലഭിച്ച സിനിമ ഏതാണ്?
ഓക്കെ, കമന്റ് ചെയ്തേ. അതുകൊണ്ട് എ ഒക്കെ കമന്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. എടാ 95-ാമതാ ചോദിച്ചിരിക്കുന്നേ. 96-ാമതാണ് ഓപ്പൺ ഹൈമർ. 96-ാമതാണ് ഓപ്പൺ ഹൈമർ. 95-ാമത് ഓസ്കാർ ലഭിച്ചത് everything everywhere all at once എന്നാണ്. ഓക്കെ, 96 ഓപ്പൺ ഹൈമർ. മനസ്സിലായ? ആ 96 ഓപ്പൺ ഹൈമർ. 96-ലെ മികച്ച സിനിമയാണ് ഓപ്പൺ ഹൈമർ. ഇത് 95 ചോദിച്ചിരുന്നത്, 95. ഓക്കെ, ഞാൻ പറയില്ലേ, ഈ വർക്കൗട്ട് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് തന്നെയാണ് നിങ്ങൾക്കുണ്ടായ തെറ്റുകുറ്റങ്ങൾ മാറ്റുക, എക്സാം ഹാളിൽ അലർട്ടായിരിക്കുക, അതൊരു കാര്യം തന്നെയാണ്. മനസ്സിലായ? ഓക്കെ, അടുത്ത 2023 പത്മവിഭൂഷൺ പുരസ്കാരം ലഭിച്ചവരിൽ ഉൾപ്പെടാത്തത് ആര് ആരെല്ലാം എന്നാണ്. നമ്മൾ 2023 പത്മവിഭൂഷണോ പത്മഭൂഷണോ നമ്മൾ പഠിച്ചിട്ടില്ല. നിങ്ങൾ ചിലപ്പോൾ വായിച്ചിട്ടുണ്ട്. നമ്മൾ ക്ലാസ് എടുത്തപ്പോൾ ഞാൻ എടുത്തിട്ടില്ലായിരുന്നു. ഞാൻ 2024 എടുത്തത്. ഓക്കെ, ഇതിലെ ഉത്തരം കിട്ടുമെങ്കിൽ നിങ്ങൾ കണ്ടെത്തി കമന്റ് ചെയ്യും. ഓക്കെ, കിട്ടുമെങ്കിൽ കണ്ടെത്തി കമന്റ് ചെയ്യും. കമന്റ് ചെയ്തോളൂ, കമന്റ് ചെയ്തോളൂ. ആ പിള്ളേരെ, ഇതില് ആൻസർ വരുന്നത് എ ആണ് കേട്ടോ. ആൻസർ എ ആണ് വരുന്നത്. അതായത് തേജസ് പട്ടേലും ദീപക് ധറുമാണ് കേട്ടോ. തേജസ് പട്ടേലും ദീപക് ധറും. അതായത് 2023 SM കൃഷ്ണയ്ക്കും മുലായം സിംഗ് യാദവിനും എന്ത് കിട്ടി? പത്മവിഭൂഷൺ കിട്ടി. ഈ പറഞ്ഞ രണ്ടാൾക്കാർക്ക്, തേജസ് പട്ടേലിനും ദീപക് ധറിനും, തേജസ് പട്ടേലിനും ദീപക് ധറിനും കിട്ടിയത് എന്താണ്? പത്മഭൂഷണാണ്. പത്മഭൂഷണാണ് തേജസ് പട്ടേലിനും ദീപക് ധറിനും കിട്ടിയത്. ബാക്കി രണ്ടുപേർക്കുമാണ് എന്ത് കിട്ടിയത്? പത്മവിഭൂഷൺ കിട്ടിയത്. ഓക്കെ, ഞാനത് പറഞ്ഞിരുന്നു. നമ്മൾ ഈ പത്മവിഭൂഷണും പത്മഭൂഷണും ഒക്കെ ലാസ്റ്റ് 2 ഇയർ നമ്മൾ എക്സാമിന് മുമ്പ് നമ്മളൊന്ന് പഠിക്കും. മനസ്സിലായോ? ഒന്ന് പഠിക്കും. ഓക്കെ, ശരി. ആ പിന്നെ നിങ്ങൾ ഈ മാരത്തൺ എന്നൊക്കെ ചോദിച്ചോണ്ടിരിക്കില്ല. നമ്മളപ്പോ അതൊരു പ്ലാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ മെയ് മാസം 27 തുടങ്ങി ഒരു മാരത്തോൺ പോലെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ആ രീതിയിൽ ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടും കേട്ടാ. REVISION ക്ലാസ്സുകളും അതും ഇതും. ഓക്കെ, നമ്മൾ ഈ യൂണിവേഴ്സിറ്റി LGS last ആ ഒരു രീതിയിൽ ക്ലാസ് പോയത്, അത് ഭയങ്കര ഉപകാരപ്പെട്ടിട്ടുണ്ട് ഇല്ലേ? യൂണിവേഴ്സിറ്റി LGS exam എഴുതിയ കുട്ടികൾ ആരും ഇല്ലേ? ആ നിങ്ങൾക്ക് ആ ലാസ്റ്റ് ആ ഒരു സമയത്തെ ക്ലാസ്സുകൾ ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നില്ലേ കുട്ടികളെ? ആ ഓക്കെ. അപ്പൊ അതിന്റെ ഒരു വർഷം നമുക്ക് LDCക്കും വേണം. ഞാൻ എന്നേ പറഞ്ഞു, നമുക്ക് 2 മാസം മുമ്പെങ്കിലും നമ്മൾ ആ പരിപാടി നമുക്ക് സ്റ്റാർട്ട് ചെയ്യണമെന്ന്. ഓക്കെ, മനു എന്തിന്റെ കാര്യമാണ്? മനു എൻ്റെ അടുത്തൊരു സത്യജിയായിട്ട് പോയിട്ടുണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ? നെടുമങ്ങാട് ബസ് സ്റ്റാൻഡിന്റെ ഫ്രണ്ടിൽ വെച്ചിട്ട്. ആ മനു വന്നു വീണ്ടും. ഓക്കെ, അത് നീ മറന്നാലും ഞാൻ മറന്നിട്ടില്ല. ഓക്കെ, ഞാൻ പറയട്ടെ ഇവിടെ ഇപ്പം, അപ്പൊ നിന്നെ കുറച്ചുകൂടെ ചലഞ്ച് ആവും നിനക്ക്. മനു പറയട്ടാ, വേണ്ടേ? ആ വേണ്ടെങ്കിൽ വേണ്ട. ഓക്കെ, അവൻ എന്നെ എനിക്ക് എൻ്റെ അടുത്ത് പറഞ്ഞ സത്യമാണ് അവൻ. ശരി. ആ 69ാമത് നെഹ്റു ട്രോഫി ജേതാവായ ചുണ്ടൻ വള്ളം, 78ാമത് ചോദ്യം. ഓക്കെ, ഓക്കെ, കമന്റ് ചെയ്തേ. ഓപ്ഷൻ എ വീയപുരമാണ് കേട്ടോ. ഓപ്ഷൻ എ വീയപുരമാണ്. ഓക്കെ, ക്ലിയർ ആണല്ലോ. അടുത്ത 79-ാമത്തെ ചോദ്യം. 2022-23 മികച്ച ജില്ലാ പഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി നേടിയ ജില്ല. 2022-23 മികച്ച ജില്ലാ പഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി നേടിയ ജില്ലയാണ് ചോദ്യം. ഓക്കെ, കമന്റ് ചെയ്തേ. ഇവിടെ 2021-22 കൊല്ലം, ഇത് 2022-23 ആണ്. ഓപ്ഷൻ ഡി തിരുവനന്തപുരമാണ് കേട്ടോ. ഓപ്ഷൻ ഡി തിരുവനന്തപുരമാണ്. ഓക്കെ, ഇതൊക്കെ നമുക്ക് ഓരോ പാഠങ്ങളാണ്. അതായത് നമ്മളിങ്ങനെ ഇങ്ങനെ നമ്മൾ പഠിക്കണം. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം 2021-ഉം 22-ഉം പ്രത്യേകം റിവിഷൻ ചെയ്യണം. 2022-ഉം 23-ഉം പ്രത്യേകം റിവിഷൻ ചെയ്യണം. ഓക്കെ, ഒരു ബുക്കൊക്കെ എടുത്ത് വെക്കുക. ഞാൻ എപ്പോഴും പറഞ്ഞ കാര്യമാണ്, നിങ്ങൾക്ക് തെറ്റണ ക്വസ്റ്റ്യൻസ് ഒക്കെ അവിടെ അപ്പൊ ആ സ്പോട്ടിൽ തന്നെ നോട്ട് ചെയ്ത് അത് എഴുതി പഠിക്കുക. ഓക്കെ, അങ്ങനെ എഴുതി വെക്കുക.
സാർ ഇപ്പൊ ലാസ്റ്റ് കൊടുത്തത് അപ്പൊ 2023-ലാണോ?
ശരി. ഓ,
അതെങ്ങനെ 2022 2023 എന്ന് പറയുമ്പോ വർഷം
2022 മുതൽ 23 വരെയുള്ള അടുത്ത ഇനി അവാർഡ് 2023-24 അവാർഡ് വരും. അത് 25-ല് കൊടുക്കും.
അപ്പൊ നമുക്ക് ലാസ്റ്റ് കിട്ടിയ ഇപ്പൊ ഈ തിരുവനന്തപുരം കൊല്ലം എന്ന് പറയുന്നത് തിരുവനന്തപുരമായിട്ട് വരുന്നില്ലേ? അത് 23-ലേന്ന് ചോദിച്ചു വരുമ്പാണ് അങ്ങനെ എഴുതണ്ടേ? ഒരു വർഷം മാത്രം ഫിനാൻഷ്യൽ ഇയർ ഇങ്ങനെ പറയാതെ 2023-ല്.
അല്ലല്ല, സ്വരാജ് ട്രോഫി 2022-23, 2021-22 അങ്ങനെ ചോദിക്കത്തുള്ളൂ. ഒരു ഇയറായിട്ട് ചോദിക്കത്തില്ല. മനസ്സിലായ?
ആ, ഓക്കെ സാർ.
ഒരു ഇയറായിട്ട് ചോദിക്കത്തില്ല, ഇങ്ങനെ ചോദിക്കത്തുള്ളൂ അത്.
Okay sir.
Okay, അടുത്ത 80-ാം ചോദ്യം. ഗൂഗിളിന്റെ ആദ്യ ആഫ്രിക്ക ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ലാബ് നിലവിൽ വന്നത് എവിടെ? കണ്ട പൈസ വായിച്ചിട്ടുള്ളവർക്ക് കിട്ടത്തുള്ളൂ. ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ വായിച്ചിട്ടുണ്ട്. ഇതൊക്കെ PSC ബുള്ളറ്റിലൊക്കെ ഉള്ള കണ്ട പൈസ. ഓക്കെ, കമന്റ് ചെയ്തേ. ഓപ്ഷൻ ബി ഖാനയാണ് കേട്ടോ. ഓപ്ഷൻ ബി ഖാനയാണ് ആൻസർ. ഖാന. ഓക്കെ, ഓപ്ഷൻ ബി ഖാനയാണ് കേട്ടോ. ശരി, ഓക്കെ. അപ്പൊ നമ്മൾ ഇന്നത്തെ 40 ക്വസ്റ്റ്യനും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നാളെ നമുക്ക് കുറച്ച് മലയാളം ഇംഗ്ലീഷ് ക്വസ്റ്റ്യനും കൂടെ നമുക്ക് ചെയ്യണം. നാളെ 10 മലയാളം 10 ഇംഗ്ലീഷും. ഓക്കെ, ഒരു 20 കറണ്ട് അഫയേഴ്സ് നമുക്ക് നാളെ ചെയ്യാം. ഓക്കെ.